I am Ahmed Lutfi from Puthur Pallikkal A M U P S.
I am Sajna from Puthur Pallikkal A M U P. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് കേരളക്കര കൺതുറന്നത് ഒരു വലിയ മഹാദുരന്തം കേട്ടാണ്. അതെ, വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ എന്ന വാർത്ത കേട്ടു. ഇരുന്നൂറ്റി അൻപതിൽ അധികം പേർ മരണപ്പെട്ടു. ആ ഗ്രാമം ഒന്നാകെ തുടച്ചു നീക്കപ്പെട്ടു. പ്രകൃതിയോടുള്ള ഇടപെടലുകളാണ് മനുഷ്യരെ ഇതിലേക്ക് നയിച്ചത്. അത് ഇന്ന് കേരളീയരായ നമ്മളും അനുഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാർബൺ വാതകങ്ങളുടെ വർധനവ്, ചുഴലിക്കാറ്റ്, ഓസോൺ വിള്ളൽ തുടങ്ങിയ ഉദാഹരണം. പ്രകൃതി ദുരന്തങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് കാർബൺ വാതകങ്ങൾ.
ഇതിനെതിരെ നമ്മൾ ഇനിയും ചിന്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ വരും തലമുറ അനുഭവിക്കാൻ പോകുന്നത് വലിയ ആപത്താണ്.
കാർബൺ വാതകങ്ങളുടെ അളവ് കുറയ്ക്കാനായി പഞ്ചായത്ത് തലത്തിൽ ബയോഗ്യാസ് പ്ലാന്റുകളെയും സോളാർ ഉപയോഗങ്ങളും കൊണ്ടുവരാൻ ശ്രമിക്കുക. പ്രധാനമായും ഗ്രാമപ്രദേശങ്ങളിൽ വിറക് കത്തിക്കുന്നത് വഴിയാണ് കാർബൺ വാതകങ്ങളുടെ അളവ് കൂടുന്നത്. പ്രധാനമായും നഗരപ്രദേശങ്ങളിൽ ഇന്ധന വാഹനങ്ങൾ ഓടുന്നത് വഴിയാണ് കാർബൺ വാതകങ്ങളുടെ അളവ് കൂടുന്നത്. ഇതിനുള്ള പ്രതിവിധി കണ്ടെത്താനായി ഇന്ധന വാഹനങ്ങൾ പാർക്ക് ചെയ്ത് സൈക്കിൾ എടുത്ത് പോകാനുള്ള ഇടങ്ങളിൽ പോകുക. സൈക്കിളിനായി ഒന്നിലധികം സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. സൈക്കിൾ എടുക്കുന്നതിനായി എ I robotic മെഷീനും സ്ഥാപിക്കുക. സ്ഥിരമായി നഗരത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഇലക്ട്രിക് ബസ്സുകളും നിർമ്മിക്കുക. സൈക്കിൾ ഓടിച്ചു പോകുന്നതിനായി പ്രകൃതിദത്തമായ തണൽമറകളും നിർമ്മിക്കുക. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പഞ്ചാബിലെ പത്താൻകോട്ടിൽ നിന്നും രണ്ടായിരം കിലോമീറ്റർ അകലെ നിന്നും ഹിമാലയ പർവ്വത നിരകൾ കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇന്ധന വാഹനങ്ങളുടെ വർധനവും കാർബൺ വാതകങ്ങളുടെ വർധനവും കൂടിയതിനു ശേഷം അത് കാണാൻ സാധിച്ചിരുന്നില്ല. ഏഴ് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൊറോണ കാലം, എല്ലാവരും ലോക്ക്ഡൌൺ കാരണം ഇന്ധന വാഹന വാഹനങ്ങളും ഒന്നും പുറത്തിറങ്ങിയിരുന്നില്ല. ആ സമയത്ത് വീണ്ടും പ- പഞ്ചാബിലെ പത്താൻകോട്ടിൽ നിന്നും ഹിമാലയ പർവ്വത നിരകൾ കാണാൻ സാധിച്ചിരുന്നു.
പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചും കാർബൺ വാതകങ്ങളുടെ അളവിൽ കുറവ് വരുത്തിയും ഇനി ഈ പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വരും തലമുറ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പതിനാറുകാരി ഗ്രേറ്റ തുൻബർഗ് യു എന്നിൽ അതിരോഷാകുലമായ പ്രസംഗം നടത്തിയത് വിദ്യാർത്ഥി സമൂഹം ഏറ്റെടുത്തത്. ഇനിയെങ്കിലും ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയില്ലെങ്കിൽ വരും തലമുറ അനുഭവിക്കാൻ പോകുന്നത് വലിയ പ്രത്യാഘാതമായിരിക്കും. ഇതിനെതിരെ ഒരു മാറ്റം അല്ലെങ്കിൽ പ്രതിവിധി അവരിൽ തന്നെ തുടങ്ങാനാണ് ഈ പ്രൊജക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ വീടും സ്കൂളും ഒരു plastic free carbon neutral green campus ആക്കാം എന്നതിലേക്കുള്ള ഒരു ചെറിയൊരു ചുവടുവെപ്പാണ് ഈ പ്രൊജക്ട്. വാതകങ്ങൾ കൊണ്ട് ഇനി ഇവിടെ ശുദ്ധവായു ഉണ്ടാവില്ല.
നൽകാം
നമുക്ക് നല്ലൊരു നാളെ, എനിക്കായി, നിനക്കായി, അവർക്കായി, നമുക്കായി. ശ്വസിക്കാം നല്ലൊരു വായു.
വായു.
കൈകോർക്കാം plastic free carbon neutral green ക്യാമ്പസിനായി.